നമസ്കാരം. ഒരു കാലത്ത് മലയാളികളുടെ മനം കവർന്ന താരമാണ് bala. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മാത്രമല്ല എന്നെന്നും വാർത്തകളിൽ ഇടം നേടുന്നുമുണ്ട് താരം. മലയാളി അല്ലാതിരുന്നിട്ടും മികച്ച സ്വീകാര്യതയാണ് താരത്തിന് മലയാള മക്കൾ നൽകിയത്. രണ്ടായിരത്തി പത്തിലായിരുന്നു ബാലയുടെയും അമൃതയുടെയും പ്രണയവിവാഹം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് പത്ത് വർഷത്തോളം bala സിംഗിൾ ലൈഫ് നയിക്കുകയായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കരൾരോഗം മൂർച്ഛിച്ച് bala ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. മൂന്നാം ഭാര്യ elizabeth ആയിരുന്നു അന്ന് ബാലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. നടൻ ബാലയുമായുള്ള വിവാഹം ജീവിതത്തിലെ വലിയൊരു തെറ്റായിട്ടാണ് ഗായിക amrutha suresh പറയാറുള്ളത്. കാരണം വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ മാത്രമേ അദ്ദേഹത്തിനൊപ്പം ജീവിച്ചിട്ടുള്ളൂവെങ്കിലും എന്നേക്കും പേടി സ്വപ്നമായ ഒരുപാട് അനുഭവങ്ങൾ അവിടെ വെച്ച് തന്നെ അമൃത അനുഭവിച്ചു. ഒരു റിയാലിറ്റി ഷോയിൽ അമൃതയെ കണ്ട് ഇഷ്ടപ്പെട്ട ശേഷമാണ് bala ഗായികയോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നത്. അമൃത അന്ന് ഇരുപതുകളിലേക്ക് കടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. bala പ്രണയം പറഞ്ഞപ്പോൾ അമൃതയും അത് സ്വീകരിച്ചു. വളരെ ആർഭാടത്തോടെയാണ് വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം നടന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു കുടുംബജീവിതമായിരുന്നില്ല അമൃതയ്ക്ക് ലഭിച്ചത്. ക്രൂരമായ പീഡനങ്ങൾ അമൃതയ്ക്ക് ബാലയുടെ വീട്ടിൽ വെച്ച് അനുഭവിക്കേണ്ടതായി വന്നു. എന്നും അതുമായി ബന്ധപ്പെട്ട് ശരീരത്തിനുണ്ടായ പരിക്കുകൾ അമൃത ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. അമൃതയ്ക്ക് ബാലയുമായുള്ള വിവാഹത്തിൽ ഒരു മകളുണ്ട്. ബാലയുടെ ഒപ്പം ജീവിച്ചപ്പോൾ നീറുന്ന ഓർമ്മകളാണ് ഏറെയും ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ മകളുടെ സംരക്ഷണം അമൃതയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം bala ഏറ്റവും കൂടുതൽ അമൃതയുമായി വാക്പോര് നടത്തിയിട്ടുള്ളത് മകളുടെ പേര് പറഞ്ഞാണ്. പക്ഷെ അച്ഛനെ കാണാനോ അദ്ദേഹത്തിനൊപ്പം ജീവിക്കാനോ താൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് മകൾ അവന്തിക പറഞ്ഞ ശേഷമാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചത്. അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം ബാലയുടെ പങ്കാളിയായി എത്തിയത് തൃശൂർ സ്വദേശിനിയായ ഡോക്ടർ elizabeth ഉദയനാണ്. എന്നാൽ രണ്ടു വർഷം മാത്രമേ ആ ബന്ധത്തിനും ആയുസുണ്ടായിരുന്നുള്ളൂ. എലിസബത്തിനും അമൃതയ്ക്കുണ്ടായ സമാനമായ അനുഭവങ്ങൾ തന്നെയാണത്രേ ബാലയിൽ നിന്നുമുണ്ടായത്. elizabeth സ്വന്തം അനുഭവങ്ങൾ തന്നോട് പറഞ്ഞതായി അമൃതയും അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് മുതൽ അമൃതയുടെ ആരാധകർക്കുള്ള സംശയമാണ് എലിസബത്തുമായുള്ള സൗഹൃദം എവിടെ നിന്നാണ് ആരംഭിച്ചതെന്നത്. ഇപ്പോഴിതാ എ ജി വ്ളോഗ്സ് എന്ന അമൃതയുടെയും സഹോദരിയുടെയും യൂട്യൂബ് ചാനൽ പങ്കിട്ട പുതിയ ക്യു ആൻഡ് എ വീഡിയോയിൽ അതിനുള്ള മറുപടി അമൃത നൽകിയിരിക്കുകയാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി bala ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടന്നപ്പോൾ ബാലയ്ക്ക് കാണാനായി മകളുമായി അമൃതയും ആശുപത്രിയിൽ പോയിരുന്നു. അവിടെ വെച്ചാണത്രേ എലിസബത്തിനെ പരിചയപ്പെട്ടതും സൗഹൃദത്തിലായതും. അമൃതയുടെ വാക്കുകൾ ഇങ്ങനെ: എലിസബത്തുമായി കോണ്ടാക്ട് ഉണ്ട്. അന്ന് ആശുപത്രിയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ ടച്ചിലുണ്ട്. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സമയത്താണ് കണ്ടത് പരിചയപ്പെട്ടതും. അന്ന് തുടങ്ങി കണക്ഷനിലുണ്ട്. പാവം അവരിപ്പോൾ ഇങ്ങനെ മാനേജ് ചെയ്തു പോവുകയാണ്. കൂടുതലൊന്നും ഞാൻ പറയാൻ പാടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് എല്ലാവർക്കും വേണമെന്നാണ് എലിസബത്തുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ച് അമൃത പറഞ്ഞത്. ഡോക്ടറായ elizabeth ഇപ്പോൾ ഗുജറാത്തിലാണ് ജോലി ചെയ്യുന്നത്. യൂട്യൂബ് ചാനലുമായി സജീവമായ elizabeth ഇടയ്ക്കിടെ മോട്ടിവേഷൻ സ്പീച്ചും യാത്രകളും വീഡിയോയും മറ്റുമെല്ലാം പങ്കുവെക്കാറുണ്ട്. ബാലയുമായി നടന്ന എലിസബത്തിന്റെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അടുത്തിടെയാണ് ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. പെട്ടെന്നൊരു ദിവസമാണ് ബാലയുടെ വീഡിയോകളിൽ നിന്നും elizabeth അപ്രത്യക്ഷമായത്. അതിനുശേഷം ആരാധകർ അടക്കം നിരവധി പേർ ബാലയോട് എലിസബത്തിനെ കുറിച്ച് തിരക്കിയെങ്കിലും നടൻ പ്രതികരിച്ചില്ല. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബാലയെ പരിചരിച്ചിരുന്നത് എലിസബത്താണ്. അടുത്തിടെയായിരുന്നു ബാലയുടെ നാലാം വിവാഹം. മാമന്റെ മകളെയാണ് bala വിവാഹം ചെയ്തത്. ഗോകുലയാണ് എന്നാണ് നടന്റെ ഭാര്യയുടെ പേര്.